പ്രധാനമന്ത്രി പദത്തിൽ രണ്ടാം ഊഴത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ശ്രീ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുപ്പതിനാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ജനിച്ച പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി നേരത്തെ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ പ്രധാനമന്ത്രിയായി രാജ്യത്തെ സേവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി പതിനാല് മെയ് വരെ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു എന്ന ബഹുമതിയും മോദിക്ക് സ്വന്തമാണ്. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ നരേന്ദ്രമോദി ഭാരതീയ ജനതാ പാർട്ടിയെ നയിക്കുകയും രണ്ടു തവണ കേവല ഭൂരിപക്ഷം നേടി പാർട്ടിയെ റെക്കോർഡ് വിജയത്തിൽ എത്തിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതിനു മുൻപ് ഒരു പാർട്ടി ഇതുപോലെ കേവല ഭൂരിപക്ഷം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലായിരുന്നു. സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്ന മുദ്രാവാക്യവുമായി സമഗ്രവും വികസനാത്മകവുമായ അഴിമതിരഹിതമായ സമീപനത്തിലൂടെ ഭാരതത്തിൽ അടിസ്ഥാനപരമായ മാറ്റം നരേന്ദ്രമോദി സാധ്യമാക്കുകയും ചെയ്തു. അന്ത്യോദയ അഥവാ സേവനങ്ങളും പദ്ധതികളും സമൂഹത്തിലെ അവസാനത്തെ വ്യക്തിക്കും എത്തി എന്ന് ഉറപ്പാക്കുന്നതിനായി അതിവേഗത്തിലും കൂടുതൽ സമയവും പ്രധാനമന്ത്രി ജോലി ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ റെക്കോർഡ് വേഗത്തിൽ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു വരുന്നു എന്ന് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. പാവപ്പെട്ടവർക്ക് അനുകൂലമായി കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ച നിരവധി തീരുമാനങ്ങളാണ് ഇതിനു കാരണം. ലോകത്തിലെ തന്നെ ഏറ്റവും ബൃഹത്തായ ആയുഷ്മാൻ ഭാരത് എന്ന ചികിത്സാ പദ്ധതിയാണ് ഇന്ന് ഇന്ത്യയിൽ നടപ്പിലാക്കി വരുന്നത്. പാവപ്പെട്ടവരും ഇടത്തരക്കാരുമായ അൻപത് കോടിയിലധികം ഇന്ത്യൻ പൗരന്മാർക്കാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി ഉയർന്ന നിലവാരത്തിലുള്ള ആരോഗ്യ പരിരക്ഷ നൽകുന്നത്. ഇന്ത്യയുടെ ആരോഗ്യ മേഖലയെ കുറിച്ചുള്ള വലിയൊരു പരാതി പരിഹരിക്കുന്നതിനായി ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തുന്ന ആരോഗ്യ പ്രസിദ്ധീകരണമായ ലാൻസെറ്റ് ആയുഷ്മാൻ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചത്. അന്താരാഷ്ട്ര തലത്തിലും ആരോഗ്യ പരിഷ്കരണങ്ങൾക്ക് മുൻഗണന നൽകുന്നതിനുള്ള പ്രധാനമന്ത്രിയുടെ ശ്രമങ്ങളെയും പ്രസിദ്ധീകരണത്തിൽ നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക ബഹിഷ്കരണം പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിനാശകരമായിരുന്നു. അത് മനസ്സിലാക്കിയ പ്രധാനമന്ത്രി ഓരോ ഇന്ത്യക്കാരനും ബാങ്ക് അക്കൗണ്ട് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി ജൻധൻ യോജന ആരംഭിച്ചു. ഇന്ന് രാജ്യമെമ്പാടും മുപ്പത്തഞ്ച് കോടിയിലധികം ജൻധൻ അക്കൗണ്ടുകൾ തുറന്നിട്ടുണ്ട്. ഈ അക്കൗണ്ടുകൾ വഴി ബാങ്കുമായി ബന്ധമില്ലാത്തവരെ ബാങ്കുമായി ബന്ധിപ്പിക്കുക എന്ന് മാത്രമല്ല, ശാക്തീകരണത്തിനുള്ള മറ്റ് അവസരങ്ങൾ അവർക്ക് മുന്നിൽ തുറക്കുകയും ചെയ്തു. ജൻധൻ പദ്ധതിയിൽ നിന്നും ഒരുപടി കൂടി കടന്ന് മോദി ജനസുരക്ഷയിലെ സമൂഹത്തിലെ ഏറ്റവും അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങൾക്കായി ഇൻഷുറൻസ്, പെൻഷൻ പദ്ധതികൾക്കും പ്രാമുഖ്യം നൽകി. ജാൻ തൃത്വം വഴി ഇടനിലക്കാരില്ലാതെ ഒഴിവാക്കി സാങ്കേതിക വിദ്യയിലൂടെ സുതാര്യതയും വേഗതയും അദ്ദേഹം ഉറപ്പാക്കി. പ്രധാനമന്ത്രി ശ്രാംയോഗി മൻധൻ യോജന വഴി ആദ്യം തന്നെ ഇന്ത്യയിലെ സംഘടിത വിഭാഗങ്ങളിലെ നാൽപ്പത്തിരണ്ട് കോടിയിലധികം ജനങ്ങൾക്ക് പെൻഷൻ പരിരക്ഷ അദ്ദേഹം ഉറപ്പാക്കി.
രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള ബി ജെ പി ഗവൺമെന്റിന്റെ പ്രഥമ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ കച്ചവടക്കാർക്കും അദ്ദേഹം സമാന പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുകയും ഉണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന പാവപ്പെട്ടവർക്ക് സൗജന്യമായി പാചകവാതകം ലഭ്യമാക്കി വരുന്നുണ്ട്. ഏഴ് കോടിയോളം വരുന്ന ഭൂരിഭാഗവും സ്ത്രീകളായ ഗുണോപഭോക്താക്കളെ അടുക്കളകളെ ധൂമരഹിതമാക്കിയ മുഖ്യ പരിഷ്കരണമായി ഇത് വാർത്തകളിൽ നിറഞ്ഞു നിന്നു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം എഴുപത് വർഷം കഴിഞ്ഞിട്ടും വെളിച്ചം എത്തിനോക്കാത്ത പതിനെട്ട് ലക്ഷം ഗ്രാമങ്ങളിൽ ഇന്ന് വൈദ്യുതി എത്തിയിരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഭവനരഹിതരായി ആരും ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന മോദി ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ ഒന്നേ ദശാംശം ഇരുപത്തഞ്ച് കോടി ഭവനങ്ങളുടെ നിർമ്മാണവും പൂർത്തിയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ എല്ലാവർക്കും ഭവനം എന്ന സ്വപ്നം അതിവേഗത്തിൽ സാക്ഷാത്കരിക്കുന്നതിനായി ബാക്കി വീടുകളുടെ നിർമ്മാണവും അതിവേഗത്തിൽ പുരോഗമിക്കുന്നുണ്ടായിരുന്നു. രാജ്യത്തെ കാർഷിക മേഖലയെ നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇടക്കാല ബജറ്റിൽ കൃഷിക്കായി ഗവൺമെന്റ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന സാമ്പത്തിക ആനുകൂല്യം പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നു. കേവലം മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിനാലിന് പദ്ധതി തുടങ്ങുകയും അന്നു മുതൽ കൃത്യമായി ഗഡുക്കളായി തുക വിതരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി മോദിയുടെ രണ്ടാം ഊഴത്തിൽ പ്രഥമ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ പ്രധാനമന്ത്രി കിസാൻ പദ്ധതിയിൽ രാജ്യത്തെ എല്ലാ കൃഷിക്കാരെയും ഉൾപ്പെടുത്താനും തീരുമാനിച്ചിരുന്നു. നേരത്തെ അഞ്ച് ഏക്കർ വരെ ഭൂമി ഉള്ളവർക്ക് മാത്രമായി ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നായിരുന്നു അറിഞ്ഞത്. ഇതോടെ രാജ്യത്തെ കൃഷിക്കാരുടെ ക്ഷേമത്തിനായി ഇന്ത്യ ഗവൺമെന്റ് പ്രതിവർഷം എൺപത്തേഴായിരം കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. കാർഷിക മേഖലയിൽ ഇതുവരെ പിന്തുടർന്നു വന്ന പരമ്പരാഗത പാതകളിൽ നിന്നു മാറി മണ്ണിന്റെ ആരോഗ്യ കാർഡ്, മികച്ച ഇ എൻ എ എം വിപണികൾ, ജലസേചനത്തിന്റെ നൂതന സംവിധാനങ്ങൾ തുടങ്ങി സംരംഭങ്ങൾക്ക് മോദി ഊന്നൽ നൽകി. ജലവിഭവങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ വിഷയങ്ങൾക്കും കൈകാര്യം ചെയ്യുന്നതിനായി രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുപ്പതിന് പുതിയ ജലശക്തി മന്ത്രാലയം സ്ഥാപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദി തന്റെ മറ്റൊരു വാഗ്ദാനം കൂടി പാലിച്ചു. മഹാത്മാഗാന്ധിയുടെ ജന്മവാർഷികമായ രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിന് രാജ്യമെമ്പാടുമുള്ള ശുചിത്വ പരിപാലനത്തിനായി സ്വച്ഛ് ഭാരത് മിഷൻ എന്ന ജനകീയ പദ്ധതിയും പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. ഈ മുന്നേറ്റത്തിന്റെ സ്വാധീനവും വ്യാപ്തിയും ചരിത്രമായി. രണ്ടായിരത്തി പതിനാല് മുപ്പത്തെട്ട് ശതമാനമായി പൊതു ശുചിത്വ വ്യാപനം ഇന്ന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ്. നിരവധി സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും വെളിയിട വിസർജ്യ വിമുക്ത മേഖലകളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഗംഗാ ശുചീകരണത്തിനും ആവശ്യ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു.
ലോകാരോഗ്യ സംഘടന പോലും സ്വച്ഛ് ഭാരത് മിഷനെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് ലക്ഷം ജീവനുകളെ രക്ഷപ്പെടുത്തും എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പരിവർത്തനത്തിലേക്കുള്ള പ്രധാന മാർഗം ഗതാഗതമാണ് എന്ന് മോദി വിശ്വസിക്കുന്നു. അതിനായി ഇന്ത്യ ഗവൺമെന്റ് കൂടുതൽ ദേശീയപാതകൾ, റെയിൽവേ പാതകൾ എന്നിങ്ങനെ ജലപാതകൾ തുടങ്ങി പുതുതലമുറയ്ക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഉഡാൻ പദ്ധതി വ്യോമസഞ്ചാര മേഖലയെ കൂടുതൽ ജനസൗഹൃദങ്ങളാക്കുകയും ഗതാഗതത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഈ പരിശ്രമങ്ങൾ വിപ്ലവകരമായ ഫലങ്ങൾക്കായി രാജ്യത്തെ നയിച്ചത്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്ത് രണ്ട് മൊബൈൽ നിർമ്മാണ യൂണിറ്റുകൾ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റുകളാണ് പ്രവർത്തിച്ചിരുന്നത്. വ്യവസായം ആയാസരഹിതമാക്കുന്നതിന് ഇന്ത്യ നിർമ്മാണകരായ പുരോഗതി കൈവരിച്ചു കഴിഞ്ഞു. അതായത് ഈ മേഖലകളിൽ രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി നാൽപ്പത്തിരണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഇത് എഴുപത്തിയേഴ് ശതമാനമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ചരിത്രമായി മാറിയ ഒരു പാർലമെന്റ് സമ്മേളനത്തിൽ ഇന്ത്യ ഗവൺമെന്റ് ചരക്കു സേവന നികുതി രാജ്യത്ത് നടപ്പിലാക്കി. ഒരു രാഷ്ട്രം ഒരു നികുതി എന്ന ദീർഘകാല സ്വപ്നമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാക്കിയത്. പരിസ്ഥിതി പ്രശ്നങ്ങളിൽ പ്രധാനമന്ത്രി മോദി ആഴത്തിൽ ഉത്കണ്ഠയുണ്ടായിരുന്നു. ശുദ്ധവും ഹരിതവുമായ ഭൂമിയുടെ സൃഷ്ടിക്കായി അദ്ദേഹം വീണ്ടും വീണ്ടും ആഗോള സമൂഹത്തെ ആഹ്വാനം ചെയ്തിരുന്നു. ഗുജറാത്തിൽ കാലാവസ്ഥാ വ്യതിയാനം പരിഹരിക്കുന്നതിനായി മുഖ്യമന്ത്രിയായിരുന്ന മോദി പ്രത്യേക കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് സ്വീകരിക്കുകയുണ്ടായി. പാരീസിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന സർവകക്ഷി ഉച്ചകോടിയിൽ നടന്ന ഉന്നതതല ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി മുഖ്യ പങ്കുവഹിച്ചതിനാൽ ഈ മനോഭാവം കാണുകയും ചെയ്തു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന പ്രധാനമന്ത്രിമാരുടെ പട്ടികയിൽ നരേന്ദ്രമോദി നാലാം സ്ഥാനത്താണ്. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നിവർ കഴിഞ്ഞാൽ നാലാം സ്ഥാനത്ത് മോദിയാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി എന്ന വിശേഷണവും ഇനി മോദിക്ക് സ്വന്തമാണ്. അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു മുൻപ് ഈ സ്ഥാനത്തുണ്ടായിരുന്നത്. രാജ്യത്തിന്റെ പതിനാലാം സ്വാതന്ത്ര്യദിനത്തിന് രണ്ട് ദിവസം ശേഷിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന പ്രധാനമന്ത്രിമാരുടെ പട്ടികയിൽ ഇടം പിടിക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി മോദി തന്റെ ഏഴാമത്തെ സ്വാതന്ത്ര്യദിന സന്ദേശവും ചെങ്കോട്ടയിൽ നിന്ന് നൽകിയിരുന്നു. രാജ്യത്തിന്റെ പതിനാലാമത്തെ പ്രധാനമന്ത്രിയായി രണ്ടായിരത്തി പതിനാലിന് മെയ് ഇരുപത്തി ആറിനാണ് നരേന്ദ്രമോദി അധികാരമേൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുപ്പതിന് രണ്ടാം തവണയും അദ്ദേഹം പ്രധാനമന്ത്രിയായി അധികാരമേറ്റു.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. പതിനേഴ് വർഷത്തോളം അദ്ദേഹം അധികാരത്തിൽ തുടർന്നു. നെഹ്റുവിന്റെ മകൾ ഇന്ദിരാഗാന്ധിയാണ് രണ്ടാം സ്ഥാനം. രണ്ടു തവണയായി പതിനൊന്ന് വർഷമാണ് അദ്ദേഹം അധികാരത്തിൽ തുടർന്നത്. തുടർച്ചയായി രണ്ട് തവണ അധികാരത്തിൽ വന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് അഞ്ച് വർഷം വീതം ഭരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് നരേന്ദ്രമോദി വീണ്ടും മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാനൊരുങ്ങുകയാണ്. അതായത് മൂന്ന് തവണയാണ് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി അധികാരം ഏൽക്കുന്നത്. ഏറ്റവും കൂടുതൽ വർഷം പ്രധാനമന്ത്രി പദവിയിൽ എത്തിയ ഒരു വ്യക്തി കൂടിയാണ് നരേന്ദ്രമോദി. പതിനഞ്ച് വർഷമാകും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി തുടരുക. കൂടുതൽ തവണ ഭരിച്ചു എന്ന പദവി നരേന്ദ്രമോദിക്ക് സർക്കാരിനും കിട്ടുമ്പോൾ അവർക്ക് കിട്ടുന്ന വോട്ട് കണക്കുകൾ കൂടി വിലയിരുത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മുന്നൂറ്റി പതിനാറ് സീറ്റുകളായിരുന്നു ബി ജെ പിക്ക് ലഭിച്ചത്. അതായത് പകുതിയിലധികവും സീറ്റുകൾ നരേന്ദ്രമോദിക്ക്, അതായത് എൻ ഡി എക്ക് ലഭിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നരേന്ദ്രമോദിയും എൻ ഡി എ സർക്കാരും മുന്നൂറ്റി മൂന്ന് സീറ്റുകളായി ലഭിച്ചത് കുറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലെ നോട്ട് നിരോധനം എൻ ഡി എ സഖ്യത്തിന്റെ സീറ്റുകൾ കാര്യമായി ബാധിച്ചിരുന്നു എന്ന് തന്നെ പറയാം. മൂന്നാം തവണയും ഇന്ത്യ നിലനിർത്തിയ എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളാണ് അവർക്ക് ലഭിച്ചത്. അതായത് രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ നരേന്ദ്രമോദിക്കും എൻ ഡി എക്കും നഷ്ടമായത് ഇരുപത്തിനാല് സീറ്റുകളാണ്. അതായത് നരേന്ദ്രമോദി സർക്കാരിനെ അടിപതറി തുടങ്ങി എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാക്കേണ്ടത്. നോട്ട് നിരോധനവും സ്വകാര്യവൽക്കരണവും എൻ ഡി എ സർക്കാരിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുതന്നെയായാലും നെഹ്റുവിന് ശേഷം തുടർച്ചയായി ഭരണം ലഭിക്കുന്ന ആദ്യ പ്രധാനമന്ത്രി എന്ന പദവി കൂടി നരേന്ദ്രമോദിക്ക് സ്വന്തം.